സ്വർണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്ത്രി കണ്ഠരര് രാജീവർക്കുള്ളത് എത്ര തള്ളിപ്പറഞ്ഞാലും മായാത്ത ആത്മബന്ധം. ഈ ബന്ധം കൂടുതൽ ദൃഢമായതോടെയാണ് പോറ്റിക്ക് വേണ്ടി പലതും വഴിവിട്ട് ചെയ്യാൻ തന്ത്രിയും തയ്യാറായത് എന്നാണ് പുറത്തുവരുന്ന വിവരം. തന്ത്രി കണ്ഠരര് രാജീവരും പോറ്റിയും തമ്മിലുള്ള ബന്ധത്തിന് ഇരുപത് കൊല്ലത്തിലേറെ പഴക്കമുണ്ടെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി നാലിലെ മണ്ഡലകാലം മുതൽ unnikrishnanpotty സന്നിധാനത്തുണ്ടെങ്കിലും പൂജാസഹായിയായി മാറുന്നത് രണ്ടായിരത്തി ഏഴ് മാർച്ചിലെ ഉത്സവകാലത്താണ്. ചടങ്ങുകളിൽ രാജീവരുടെ തൊട്ടുപിന്നിൽ പ്രധാന സഹായിയായി പോറ്റി നിൽക്കുന്ന ചിത്രങ്ങൾ മാധ്യമങ്ങൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. പോറ്റിയെ തന്ത്രിയുമായി ബന്ധിപ്പിക്കുന്ന ഈ തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർണായകമായി എന്നാണ് വിവരം. കേസിന്റെ തുടക്കത്തിൽ തന്നെ രാജീവരും പോറ്റിയും തമ്മിലുള്ള ബന്ധം എസ് ഐ ടി അന്വേഷിച്ചിരുന്നു. പോറ്റി സന്നിധാനത്തെത്തിയത് രാജീവരുമായുള്ള ബന്ധത്തിന് പുറത്താണെന്നാണ് അന്വേഷണ സംഘത്തിന് വ്യക്തമായ കാര്യം. എന്നാൽ കൃത്യമായ തെളിവ് ശേഖരണത്തിന് ശേഷം മാത്രമാണ് അറസ്റ്റിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. പോറ്റി വിവാദ നായകനായതോടെ രാജീവര് അപകടം മണത്തിരുന്നു. തുടർന്ന് പോറ്റിയുമായി sabarimala യിൽ കണ്ടുള്ള പരിചയം മാത്രമാണെന്നാണ് രാജീവര് മുൻപ് പറഞ്ഞിരുന്നത്. നേരത്തെ നൽകിയ മൊഴികളിലും തന്ത്രി ഈ നിലപാടാണ് എടുത്തിരുന്നത്. എന്നാൽ സന്നിധാനത്തെ പ്രധാന ചടങ്ങുകളിൽ മുഖ്യസ്ഥാനത്ത് പോറ്റി നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പ്രതിസന്ധിയിലായി. ഇത് അന്വേഷണ സംഘത്തിന് വലിയ പിടിവള്ളിയായി. ബംഗളൂരുവിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിലെ പൂജാരി സ്ഥാനത്തു നിന്നാണ് പോറ്റി രണ്ടായിരത്തിയേഴിൽ sabarimala ഉത്സവ ചടങ്ങുകളിലേക്ക് എത്തിയത്. താൻ സന്നിധാനത്തെത്തിയപ്പോൾ unnikrishnanpotty തന്ത്രി രാജീവരുടെ മുറിയിൽ നിന്നിറങ്ങി വന്നു എന്ന് സഹായിച്ചതെന്ന് സ്വർണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ ബെല്ലാരി സ്വദേശി ഗോവർദ്ധൻ മൊഴി നൽകിയിരുന്നു. തന്ത്രിയുടെ തൊട്ടുപിന്നിൽ നിൽക്കുകയും അടുപ്പം ഉണ്ടാവുകയും ചെയ്തതോടെ പോറ്റി തട്ടിപ്പു ലോകത്ത് വളരുകയായിരുന്നുവെന്നാണ് നിഗമനം. രണ്ടായിരത്തി പതിനെട്ടായപ്പോഴേക്കും പൂജകളിൽ നിന്ന് പോറ്റി പിൻവാങ്ങി. സ്പോൺസർ എന്ന റോളിലേക്ക് മാറി. താൻ പറഞ്ഞത് തന്ത്രി കേൾക്കും എന്ന നിലയിലേക്ക് പോറ്റി അപ്പോഴേക്കും മാറിയിരുന്നു. കഴിഞ്ഞ വർഷം രാജീവരുടെ മകന്റെ വിവാഹം തിരുവല്ലയിൽ നടന്നപ്പോൾ unnikrishnanpotty മന്ത്രിമാരെയും രാഷ്ട്രീയ നേതാക്കളെയും സ്വീകരിക്കാനും മറ്റും മുൻനിരയിലുണ്ടായിരുന്നു. ഇരുവരും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ തെളിവുകളായിരുന്നു ഇത്. കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൊല്ലം വിജിലൻസ് കോടതിയാണ് തന്ത്രിയെ റിമാൻഡ് ചെയ്തത്. തന്ത്രിയെ സ്പെഷ്യൽ സബ് ജയിലിലേക്ക് കൊണ്ടുപോയി ആവശ്യമെങ്കിൽ ജയിലിൽ വൈദ്യസഹായം നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജ് ഡോക്ടർ സി എസ് മോഹിതാണ് തന്ത്രിയെ റിമാൻഡ് ചെയ്തത്. ഇന്നലെ രാവിലെ കസ്റ്റഡിയിലെടുത്ത തന്ത്രിയെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം ഉച്ചയോടെയാണ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് വൈകിട്ടോടെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തിയ ശേഷം കൊല്ലത്തേക്ക് കൊണ്ടുവന്ന് ജഡ്ജിയുടെ ക്വാർട്ടേഴ്സിൽ ഹാജരാക്കുകയായിരുന്നു.